നമുക്ക് മുൻപ് ഒരു പക്ഷേ ഇതേ ടെക്നോളജിക്കൽ പ്രോഗ്രസ് ഇതിന് മുൻപത്തെ ഏതെങ്കിലും ജനറേഷൻ നേടിയിട്ടുണ്ടെങ്കിലോ, അങ്ങനെ നേടിയിട്ടുണ്ടെങ്കിൽ അവർ ഒരു സിമുലേഷൻ റൺ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിലോ, അങ്ങനെയാണെങ്കിൽ നമ്മളൊരു സയൻറ്റിഫിക് എക്സ്പെരിമെൻറ്റിലാണല്ലോ. നമ്മളുടെ എവല്യൂഷൻ എങ്ങനെയാണ് വരുന്നത് എന്നറിയാൻ, അതുപോലെ ഡിഫറെൻറ്റ് വേരിയബിൾസ് കൊടുത്തിട്ട് ആ വേരിയബിൾസിനോട് നമ്മളെങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നറിയാൻ സിമുലേറ്റ് ചെയ്യുകയാണെങ്കിലോ. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭ്രാന്താണെന്ന് ചിന്തിക്കേണ്ട. Elon Musk കാലങ്ങളായിട്ട് മുന്നോട്ട് വെക്കുന്ന ഒരാശയമാണ് നമ്മൾ ഒരു പക്ഷേ ഒരു സിമുലേഷനകത്തായിരിക്കാം ജീവിക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. ഈ സിമുലേഷൻ തിയറിയെക്കുറിച്ച് അദ്ദേഹം നിഖിൽ കാമത്തുമായിട്ടുള്ള പോഡ്കാസ്റ്റിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, probably we are living in a simulation എന്ന് പറഞ്ഞിട്ടൊക്കെ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനത്തെ ഒരുപാട് ആശയങ്ങൾ ആ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, ഫുള്ളായിട്ടൊന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്. അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് പല ഇൻ്റർവ്യൂകളിലും ഈ സിമുലേഷൻ തിയറിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് കേട്ടപ്പോൾ അതെന്താണെന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടായി. അപ്പോൾ അതിൻ്റെ പ്രൊഡക്റ്റാണ് ആക്ച്വലി ഈ വീഡിയോ. സിമുലേഷൻ തിയറി എന്താ നോക്കിയ സമയത്ത് ഞാൻ ആദ്യം ഇത് മനസ്സിലാക്കുന്നത് ഒരു കൈൻഡ് ഓഫ് സയൻറ്റിഫിക് ഫിക്ഷൻ പോലത്തെ അങ്ങനത്തെ ഒരു സാധനം, ഒരു മിസ്റ്റിസിസം മോഡൽ സാധനമൊക്കെ ആയിരിക്കുന്ന കരുതിയത്. പക്ഷേ ഇതിൻ്റെ ഒരു ബേസ് ലെയർ നോക്കുന്ന സമയത്ത് ഇത് പ്രോബബിലിറ്റി തിയറിയാണ്. അതുപോലെ തന്നെ മാത്തമാറ്റിക്സും കമ്പ്യൂട്ടർ സയൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു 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 സംഭവമാണ്. പക്ഷേ ഇത് റിയൽ ആണോ ചോദിച്ചാൽ ഇതിന് ഒരുപാട് കണ്ടൻഷൻസ് ഉണ്ട്. അതൊരു പക്ഷേ കമൻറ്റുകളിൽ കാണുന്ന പ്രേക്ഷകർക്ക് അതിനെക്കുറിച്ച് അറിയുന്നുണ്ടാവും, അപ്പോൾ അവർക്ക് കമൻറ്റ് ചെയ്യാം. ബട്ട് then simulation theory എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെരി സിമ്പിൾ ടേംസിൽ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞൊരു 50 കൊല്ലത്തിനകത്ത് കമ്പ്യൂട്ടേഷനിൽ വന്നിട്ടുള്ള പ്രോഗ്രസ്സുകളെ നമ്മൾ ചുമ്മാ ഒന്ന് വാച്ച് ചെയ്യാം. അപ്പോൾ ഈ ഇലോൺ മസ്ക് തന്നെ പറയുന്നൊരു സാധനം എന്താണെന്ന് വെച്ചാൽ, ജസ്റ്റ് ലൈക്ക് 10-40 കൊല്ലം 50 കൊല്ലം മുൻപുണ്ടായിരുന്ന പിങ് പോങ് ഗെയിം ഉണ്ടല്ലോ, അതാണ് ഗെയിമുകളുടെയൊക്കെ കാര്യത്തിൽ വളരെ സിമ്പിൾ ഫോം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫോട്ടോ റിയലിസ്റ്റിക് ആയിട്ടുള്ള സിമുലേഷൻസ് അല്ലെങ്കിൽ ഗെയിമുകൾ വന്നില്ലേ, ഇപ്പോൾ GTA പോലത്തെ ഗെയിമുകളോ അല്ലെങ്കിൽ GTA-ൻ്റെ 6 ഒക്കെ വരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഭയങ്കര ഒരു ഹൈപ്പർ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗെയിമുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിനി ഇതിനൊരു 100 വർഷം മുന്നോട്ട് ചിന്തിക്കാം. അപ്പോൾ റിയാലിറ്റിയിൽ നിന്ന് വേർതിരിച്ചറിയാനാവാത്ത വിധമുള്ള സിമുലേറ്റഡ് വേൾഡുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് കമ്പ്യൂട്ടേഷൻ്റെ ഒരു പ്രോഗ്രസ്സിനെ മുന്നോട്ട് വെക്കുന്നതാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇതിനൊരു ബേസിക് ഐഡിയ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനി അഡ്വാൻസ്ഡ് സിവിലൈസേഷൻ അതിൻ്റെ പഴയ കാലത്തെ അല്ലെങ്കിൽ അവരുടെ പാസ്റ്റിനെ കുറിച്ചിട്ട് എന്തായാലും സിമുലേഷൻസ് റൺ ചെയ്യും. അപ്പോൾ അതെന്തിനാ റൺ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജസ്റ്റ് ലൈക്ക് നമ്മളിപ്പോൾ വീഡിയോ ഗെയിം ഉണ്ടാക്കി അതിനകത്തൊരു സിമുലേഷൻ ഉള്ള പോലെ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പാസ്റ്റിനെ റീപ്രൊഡ്യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ആയിരിക്കുമല്ലോ സംഭവിച്ചത് എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള സിമുലേഷൻ എക്സ്പെരിമെൻറ്റുകൾ നടത്തുന്ന പോലെ ഭാവിയിൽ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ജനറേഷനോ അല്ലെങ്കിൽ അന്നത്തെ സിവിലൈസേഷനോ ഇതേ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ ഇങ്ങനെ അവർ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മൂന്നാമത്തെ ഒരു കാര്യം പറയുന്നത് എന്താ വെച്ചാൽ, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഒരു സിമുലേഷൻ അല്ല, മില്യൺസോ ബില്യൺ കണക്കിനോ സിമുലേഷൻസ് അവർ റൺ ചെയ്യുന്നുണ്ടാകും. കാരണം ഒന്ന് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കുറേ എണ്ണം ചെയ്യുമല്ലോ, ജസ്റ്റ് ലൈക്ക് ഗെയിമിൻ്റെ കാര്യം പോലെ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കലി സ്പീക്കിംഗ് നമ്മളൊരു ബേസ് റിയാലിറ്റിയിൽ ജീവിക്കാനുള്ള സാധ്യത 1 in 1 billion ആണെന്നാണ് പുള്ളി പറയുന്നത്.
Then what are the odds that we are in base reality and that this has not happened before?
എന്താണ് ബേസ് റിയാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്ക് നമ്മൾ ഒരു ഫോട്ടോ എടുത്തെന്ന് വെക്കുക, ആ ഫസ്റ്റത്തെ ഫോട്ടോ ആണ് ബേസ് റിയാലിറ്റി. പിന്നെ അതിൻ്റെ കുറേ കോപ്പീസ് ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതൊക്കെ ഓരോ സിമുലേഷനാണ് ശരിക്കും, ബേസിക്കലി അതിൻ്റെ കോപ്പീസാണ്. അപ്പോൾ അതുപോലെ തന്നെ അൺആൾട്ടേഡ് ആയിട്ടുള്ള ഫസ്റ്റ് യൂണിവേഴ്സാണ് ബേസ് റിയാലിറ്റി അല്ലെങ്കിൽ ഫസ്റ്റ് സാധനം. പിന്നെ അതിൻ്റെ കോപ്പികളാണ് സിമുലേഷൻസ് എന്ന് പറയേണ്ടത്. അപ്പോൾ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്റ്റാറ്റിസ്റ്റിക്കലി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബേസ് റിയാലിറ്റിയിലാണ്, ഇതാണ് ഒറിജിനൽ വേർഷൻ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നതിന് ആക്ച്വലി 1 in 1 billion ചാൻസസേ ഉള്ളൂ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ സിമുലേഷനകത്തായിരിക്കും എന്നാണ് ഈ ആർഗ്യുമെൻറ്റിൻ്റെ കോർ ഹൈപ്പോത്തസിസ് എന്ന് പറയുന്നത്. ഈ ആർഗ്യുമെൻറ്റ് 2003 Nick Bostrom എന്ന് പറഞ്ഞിട്ടുള്ള ഒരു philosopher are we living in a computer simulation എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പേപ്പറിലൂടെ മുന്നോട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിന് ഈ പറഞ്ഞ കാര്യങ്ങളെ തന്നെ മൂന്നായിട്ട് തരംതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സ്റ്റിങ്ഷൻ തിയറിയാണ്. അതായത് ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് നിർബന്ധമായിട്ടും പോസിബിൾ ആയിരിക്കും. ഒന്ന് എക്സ്റ്റിങ്ഷൻ, അതായത് എനി സിവിലൈസേഷൻ അവരെ സിമുലേറ്റ് ചെയ്യാനുള്ള ഒരു ടെക്നോളജിക്കൽ സുപ്പീരിയോറിറ്റി അച്ചീവ് ചെയ്യുന്നതിന് മുൻപേ അവരില്ലാണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ സിമുലേറ്റ് ചെയ്യാൻ കഴിയുന്നതിന് മുൻപ് നമ്മൾ ഇല്ലാണ്ടാകും എന്ന് പറയുന്ന ഒരു എക്സ്റ്റിങ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനമുണ്ട്. രണ്ടാമത്തേത് ഡിസിൻട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ദിലമയാണ്. എന്ന് വെച്ചാൽ ഡിസിൻട്രസ്റ്റ് പറഞ്ഞാൽ നമ്മൾ അഡ്വാൻസ്ഡ് ആയി, പക്ഷേ നമുക്ക് എന്ത് ചെയ്യുന്നില്ല, നമ്മൾ പാസ്റ്റിനെ റീപ്രൊഡ്യൂസ് ചെയ്യാനോ സിമുലേറ്റ് ചെയ്യാനോ താല്പര്യപ്പെടുന്നില്ല, നമ്മൾ ആൻസിസ്റ്റേഴ്സിനെ സിമുലേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ അത് നമ്മൾ കോൺഷ്യസ് ആയിട്ടുള്ള ബീയിങ്സിനെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള ചാൻസ് കുറവാണെന്നാണ് പറയുന്നത്. റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉള്ള ആൾക്കാരാണ്. അപ്പോൾ ആ നമ്മളെ ആ എന്താ കൗതുകം കൂടുതലായതുകൊണ്ട് തന്നെ നമ്മളത് സിമുലേറ്റ് ചെയ്യും. ഇപ്പോൾ നമ്മൾ ദിനോസറുകളുള്ള കാലം സിമുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന പോലെ, അല്ലെങ്കിൽ നമ്മളെ പാസ്റ്റിനെ സിമുലേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്ന പോലെ, സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഗെയിമുകൾ ഉണ്ടാക്കുന്ന പോലെ നമ്മൾ സിമുലേറ്റ് ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ അവരുടെ തിയറി പറയുന്ന പ്രകാരം സിമുലേഷനാണ്, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിവിലൈസേഷൻ അതിന് മുൻപത്തെ ജനറേഷനെ അവരുടെ ടെക്നോളജിക്കൽ സുപ്പീരിയോറിറ്റി വെച്ചിട്ട് സിമുലേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ തിയറി എക്സ്പ്ലെയിൻ ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് പോകുക എന്നുള്ളതല്ല. ബട്ട് then എനിക്കിതിൽ കൗതുകമായിട്ട് തോന്നിയത്, നമ്മൾ ഇലോൺ മസ്ക് ഒരു എഞ്ചിനീയറാണ്, വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള മനുഷ്യനാണെന്നുള്ളതിനെക്കുറിച്ചൊക്കെ ലോകത്ത് ഒരുപാട് ആൾക്കാർ അംഗീകരിക്കുന്നുണ്ടല്ലോ പുള്ളിയെ. എല്ലാവരും ചെയ്തോളണമെന്നില്ല കേട്ടോ, ചിലപ്പോൾ നിങ്ങൾക്ക് വിരുദ്ധാഭിപ്രായങ്ങളുണ്ടാവും. But then why Elon believes in this thing എന്നുള്ളതിലേക്കാണ് നമ്മൾ അടുത്തതായിട്ട് ചർച്ച കൊണ്ടുപോകുന്നത്. രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ടും ഇലോൺ മസ്ക് ഇതൊരു സിമുലേഷനാണ് എന്ന് ബിലീവ് ചെയ്യുന്നതിന് കാരണമായിട്ട് നിരത്തപ്പെടുന്നത്. ഒന്നാമത്തത്, ക്വാണ്ടം ലെവലിൽ യൂണിവേഴ്സിന് ഒരു റെസൊല്യൂഷൻ ഉണ്ട്. നമ്മളിപ്പോൾ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ സൂമിൻ ചെയ്ത് സൂമിൻ ചെയ്ത് ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഫൈനലി പിക്സൽ കാണൂലേ. അപ്പോൾ അതുപോലെ തന്നെ ക്വാണ്ടം ലെവലിൽ പ്ലാങ്ക്സ് ലെങ്ത് എന്ന് പറഞ്ഞിട്ട് ഒരു സ്മാളസ്റ്റ് മീനിങ് ഫുൾ യൂണിറ്റ് എന്നാണ് പ്ലാങ്ക് ലെങ്ത്തിനെ പറയുക. അപ്പോൾ അത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഇതിനുള്ളൊരു സിഗ്നലാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. Because ഇത് നമ്മളെ ഡിജിറ്റൽ വേൾഡിൽ ഈ ഫോട്ടോൻ്റെ ഒക്കെ പിക്സലേഷന് വിയേർഡ്ലി അതിന് സിമിലർ ആയിട്ടുള്ളതാണ് ഈ പ്ലാങ്ക്സ് ലെങ്ത് എന്നുള്ളതാണ് ഒന്നാമത്തെ എക്സ്പ്ലനേഷൻ. രണ്ടാമത്തേത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിനും ഒരു സെറ്റ് ഓഫ് റൂൾസ് ഉണ്ട്. ജസ്റ്റ് ലൈക്ക് ഗെയിമിന് റൂൾസ് ഉള്ള പോലെ തന്നെ അപ്പോൾ സിമുലേറ്റഡ് എൻവയോൺമെൻറ്റിന് റൂൾ ഉണ്ട് എന്ന് പറയുന്ന പോലെ ഇന്നത്തെ ലോകത്തിന് ഫിസിക്സ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ റൂൾസ് ഉണ്ട്. അപ്പോൾ ഫിസിക്സാണ് പുള്ളിയുടെ റിലീജിയൻ എന്നുള്ളതിനെക്കുറിച്ച് മുൻപത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിത്തിങ് ഫിസിക്സ് ഉപയോഗിച്ച് പ്രൂവ് ചെയ്യാൻ പറ്റുമെങ്കിൽ പുള്ളി അതിൽ വിശ്വസിക്കും എന്നുള്ളതാണ് പുള്ളിയുടെ തിയറി. അപ്പോൾ ആ കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും പുള്ളിയുടെ വാദഗതി എന്താണെന്ന് വെച്ചാൽ probably we are living in a simulation എന്നുള്ളതാണ്. ഇനി അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇതിൽ ഒരേ ഒരു എമർജൻറ്റ് ബിഹേവിയർ ആയിട്ട് പറയുന്നത്, അതായത് ഇതിൽ പെടാത്തൊരു കാര്യമായിട്ട് പറയുന്നത് നമ്മളാണ്, നമ്മൾ ഹ്യൂമൻസാണ്. ഓക്കെ, നമ്മുടെ കോൺഷ്യസ്നെസ് ആണ്. അപ്പോൾ നമുക്ക് കോൺഷ്യസ്നെസ് ഉണ്ട് എന്നുള്ളതാണ് അത്ര ആക്ച്വലി ഈ സിമുലേറ്റഡ് എൻവിയോൺമെൻറ്റിനെ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത്. കാരണം എന്താണെന്നറിയോ? കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ലോകം സിമുലേറ്റഡ് ആണ് എന്ന് വെക്കുക. സാധാരണഗതിയിൽ ഈ സിമുലേഷൻ റൺ ചെയ്യുന്ന ആൾക്കാർ ബോറിംഗ് സിമുലേഷൻസിനെ ക്ലോസ് ചെയ്യും. കാരണം ഇൻട്രസ്റ്റിംഗ് അല്ല, ബോറിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് അത് ക്ലോസ് ചെയ്യും. അതിപ്പോൾ നമ്മളൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യാണ്, അതിൽ കാര്യമായിട്ട് റിസൾട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളത് ക്ലോസ് ചെയ്യുമല്ലോ. അപ്പോൾ ഈ സിമുലേഷനകത്ത് ജീവിക്കുന്നവരുടെ റെസ്പോൺസിബിലിറ്റിയാണ് എന്ത്, ഇതിനെ ഭയങ്കര ഇവൻറ്റ്ഫുൾ ആക്കുക, ഇൻട്രസ്റ്റിംഗ് ആക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് as a business philosophy Elon Musk എടുത്തിട്ടുള്ളതായിട്ടൊക്കെ നമുക്ക് തോന്നും. കാരണം എന്താ വെച്ചാൽ if we are in a scientific experiment, അല്ലെങ്കിൽ നമ്മളൊരു ജോക്കറാണെന്നൊക്കെ സങ്കല്പിക്കുക, ഒരു സർക്കസ് ബാക്കി എല്ലാവരും കാണുന്നുണ്ടെന്ന് വെക്കുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, അതിനെങ്ങനെ പ്ലെയിനായി കണ്ട് ആൾക്കാർ എണീറ്റ് പോകാൻ കാരണം ഉണ്ടാക്കുന്നതിനപ്പുറത്തേക്ക് നമ്മളെന്ത് ചെയ്യും, നമ്മളതിനെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആക്കിയിട്ട് ആൾക്കാരെ അതിൽ ഗ്ലൂഡാക്കി അതിൻ്റെ മാക്സിമം അതിൻ്റെ ലൈഫ് സ്പാൻ, ആൾക്കാർ ഇരിക്കുന്ന നേരം പോലെ തന്നെ ആ സർക്കസിൻ്റെ ലൈഫ് സ്പാൻ എങ്ങനെ കൂട്ടാൻ നോക്കൂലേ, അതിന് സിമിലറായിട്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആക്കണം എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇനി ഈ സിമുലേഷൻ ആണ് ആക്ച്വലി എന്നുണ്ടെങ്കിൽ എന്തുണ്ട്, നമ്മളെ സിവിലൈസേഷനെ ഈ എക്സ്റ്റിങ്ഷൻ തിയറിയും കൂടി ഇതിൽ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ പുറത്ത് കടക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, നമ്മൾ മാർസിലേക്ക് പോകണം. എന്താ വെച്ചാൽ ഈ റിയാലിറ്റിയിൽ നിന്ന് മറ്റൊരു റിയാലിറ്റിയിലേക്ക് നമുക്ക് പ്ലേസ്മെൻറ്റ് കിട്ടണം. അപ്പോൾ സിവിലൈസേഷൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പാക്കണം എന്നൊക്കെയുള്ള കുറേ കുറേ വിയേർഡായിട്ടുള്ള എക്സ്പ്ലനേഷനൊക്കെ ഇതിൻ്റെ പിറകിൽ പോയപ്പോൾ കണ്ടു. അപ്പോൾ ഇത് ഇനി നമുക്ക് എങ്ങനെയായിരിക്കും ഇതിനെ കൊണ്ടുള്ള ഒരു ഇമ്പാക്റ്റ് എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമ്മളെക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്പീഷീസ് ഉണ്ടായി. ഇപ്പോൾ ചരിത്രത്തിൽ നമ്മൾ മാത്രമല്ല ജീവിച്ചിട്ടുണ്ടാവുക, നമുക്ക് മുൻപ് ഒരു പക്ഷേ ഇതേ ടെക്നോളജിക്കൽ പ്രോഗ്രസ് ഇതിന് മുൻപത്തെ ഏതെങ്കിലും ജനറേഷൻ നേടിയിട്ടുണ്ടെങ്കിലോ, പൊട്ടൻഷ്യലി ജനറേഷൻ എന്ന് പറഞ്ഞുകൂടാ, സിവിലൈസേഷൻ അങ്ങനെ ചിന്തിക്കാം, സിവിലൈസേഷൻ നേടിയിട്ടുണ്ടെങ്കിലോ, അങ്ങനെ നേടിയിട്ടുണ്ടെങ്കിൽ അവർ ഒരു സിമുലേഷൻ റൺ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിലോ, അങ്ങനെയാണെങ്കിൽ നമ്മളൊരു സയൻറ്റിഫിക് എക്സ്പെരിമെൻറ്റിലാണല്ലോ. അപ്പോൾ നമ്മളുടെ എവല്യൂഷൻ എങ്ങനെയാണ് വരുന്നത് എന്നറിയാൻ, അതുപോലെ ഡിഫറെൻറ്റ് വേരിയബിൾസ് കൊടുത്തിട്ട് ആ വേരിയബിൾസിനോട് നമ്മളെങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നറിയാൻ, ഇപ്പോൾ നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് ക്രിയേറ്റ് ചെയ്തു, അല്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാക്കി, അതിലൊക്കെ ആൾക്കാർ ഇങ്ങനത്തെ വേരിയബിൾസിനോട് ആൾക്കാർ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് സിമുലേറ്റ് ചെയ്യുകയാണെങ്കിലോ. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭ്രാന്താണെന്ന് ചിന്തിക്കേണ്ട. ബേസിക്കലി സിമുലേഷൻ തിയറിയുടെ ഡിഫറെൻറ്റ് എക്സ്റ്റെൻറ്റുകളെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ മൈൻഡിലേക്ക് വരുന്നൊരു കാര്യമുണ്ട്. ഓക്കെ, ഈ സിമുലേഷൻ ആണ് എന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ GTA ഗെയിമിനകത്തൊക്കെ കുറേ നോൺ പ്ലേയിങ് ക്യാരക്ടേഴ്സ് ഉണ്ടാവുമല്ലോ. നോൺ പ്ലേയിങ് ക്യാരക്ടേഴ്സ് ശരിക്കും അവരുടെ ലൈഫ് അതാണല്ലോ. അവരങ്ങനെ നമ്മളെ ഹീറോ മാത്രമാണ് ഓരോ ആക്ഷൻസും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ടാവുക. പക്ഷേ അതിലൊരുപാട് നോൺ പ്ലേയിങ് ക്യാരക്ടേഴ്സ് പോലെ ഉണ്ട്. അപ്പോൾ ഒരു സിമുലേറ്റഡ് എൻവിയോൺമെൻറ്റിൽ ഇതുപോലെയാണ് സിനാരിയോ എന്ന് തന്നെ വെക്കാം. അപ്പോൾ പുറത്തുനിന്ന് കാണുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഡിഫറെൻറ്റ്, അവരിങ്ങനെ വാച്ച് ചെയ്യുകയാണല്ലോ എന്തൊക്കെയാണ് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് നടക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇതൊരു cosmic version of Netflix plus GTA plus Bigg Boss ആയിരിക്കും എന്നുള്ള അതേക്കാൾ നമ്മളെക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിവിലൈസേഷൻ നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഈ പറഞ്ഞു വന്നതിൻ്റെയൊക്കെ അർത്ഥം. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മളുടെ പാസ്റ്റിനെ സിമുലേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഒരു അഡ്വാൻസ്ഡ് സിമുലൈസേഷൻ ഒരു പക്ഷേ 21st സെഞ്ചുറിയിൽ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് സിമുലേറ്റ് ചെയ്യുന്നതായിരിക്കാം എന്നുള്ള ഇൻ്റർപ്രിട്ടേഷനൊക്കെയാണ് വേണ്ടി വരുന്നത്. ലൈക്ക് അങ്ങനെയൊക്കെയാണ് ഇതിനെ വിശദീകരിക്കുന്നത്. ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ അവിടെയും ഇവിടെ അർത്ഥമൊന്നും തോന്നണമെന്നില്ല. ഒരു പക്ഷേ ഇതിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ഇത് വിയേർഡാണ് എന്നുള്ളതിന് ഒരുപാട് റീസൺസ് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഈ സിമുലേഷൻ തിയറി പറയുന്നത് ആക്ച്വലി ഒന്നും റിയൽ അല്ല എന്നോ, അല്ലെങ്കിൽ നമ്മളെ ജീവിതം മാറ്റർ ചെയ്യുന്നില്ല എന്നോ, ആർക്കാരെ വേണമെങ്കിലും കൊല്ലാന്നോ, അല്ലെങ്കിൽ നമ്മൾ ഒന്നിനെ പറ്റിയും കെയർ ചെയ്യേണ്ട, അങ്ങനെയൊന്നും അല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോൺഷ്യസ്നെസ് എന്നുള്ളത് ഓൺലി തിങ് ഇതിൽ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആക്ഷൻസിന് തീർച്ചയായിട്ടും കോൺസിക്വൻസസ് ഉണ്ടാവും. നമ്മുടെ എക്സ്പീരിയൻസുകൾ സ്റ്റിൽ മീനിങ് ഫുൾ ആണ്. കാരണം എന്താ, അതൊക്കെയാണ് നമ്മുടെ കോൺഷ്യസ്നെസ്സിനെ ഷേപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഗെയിം തിയറി പ്രകാരമാണ് എന്നുണ്ടെങ്കിൽ, സിമുലേഷൻ തിയറി പ്രകാരമാണെന്നുണ്ടെങ്കിൽ അതിനും സെറ്റ് ഓഫ് റൂൾസ് ഉണ്ടല്ലോ. അപ്പോൾ അതിനും ബൗണ്ടറികളുണ്ട്. അപ്പോൾ ലോകം അതുപോലെ ഫങ്ഷൻ ചെയ്യുന്നുണ്ട്, നമുക്ക് ചോയ്സുകൾ ഉണ്ടാവുക എന്നുള്ളത് മാറ്റർ ചെയ്യുന്നുണ്ട്. ബട്ട് then ഇതിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് പാർട്ട് വരുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇലോൺ മസ്കിൻ്റെ ബിലീഫ് സിസ്റ്റംസെ കുറിച്ച് നോക്കാം. നേരത്തെ ഒരു കാര്യം പറഞ്ഞല്ലോ, ഇപ്പോൾ അഡ്വാൻസ്ഡ് സിവിലൈസേഷൻസ് ഒരു സിമുലേഷൻ റൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബോറിംഗ് സിമുലേഷൻസിനെ അവർ കട്ട് ഓഫ് ചെയ്യും എന്നുള്ളത്. അപ്പോൾ ഈ ഹ്യൂമാനിറ്റിയുടെ റെസ്പോൺസിബിലിറ്റിയാണ്, ഇപ്പോൾ ഈ സിമുലേഷനിൽ ജീവിച്ചിരിക്കുന്ന നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് ഇതിനെ ഇൻട്രസ്റ്റിംഗ് ആക്കുക എന്നുള്ളത്. അപ്പോൾ ഇലോൺ മസ്ക് ചെയ്യുന്ന എന്താണ്, അദ്ദേഹം ഇത് ഇൻട്രസ്റ്റിംഗ് ആക്കാൻ വേണ്ടിയിട്ട് പുള്ളിയുടേതായിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്, ഇന്നോവേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം പുള്ളിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഈ സിസ്റ്റത്തിൻ്റെ ഗ്ലിച്ചുകളോ അല്ലെങ്കിൽ ഗ്യാപ്പുകളോ ഒക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ എക്സിസ്റ്റിംഗ് ഓപ്പറേറ്റ് ചെയ്യുന്ന എല്ലാ സംവിധാനങ്ങളും ഇനിയും നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും, ഇന്നോവേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു ഗ്യാപ്പോട് കൂടിയിട്ടാണ് ഈ സിസ്റ്റം ഉള്ളത്. അപ്പോൾ ഇതിലൊക്കെ എന്തുണ്ടാവും, ഒരു ഫസ്റ്റ് പ്രിൻസിപ്പിൾ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ആവശ്യമാണോ എന്നുള്ള രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാം. സ്വാഭാവികമായിട്ടും ഒരു റോക്കറ്റ് വിടാൻ ഇത്ര പൈസ ആവശ്യമുണ്ടോ? കാരണം എന്താ, റോക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കമ്പിയും കുറച്ച് പെല്ലൻറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിന് ഇത്ര പൈസ വേണോ എന്ന് നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാം. ആ ഫസ്റ്റ് പ്രിൻസിപ്പിൾ അപ്രോച്ച് എന്ന് തിരിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ എഞ്ചിനീയറിംഗ് കോസ്റ്റും മറ്റൊക്കെ ഒപ്റ്റിമൈസ് ചെയ്തിട്ട് വളരെ കോസ്റ്റ് കുറഞ്ഞിട്ടുള്ള റോക്കറ്റ് ലോഞ്ചിങ് ഒക്കെ കൊണ്ടുവരാം. പുള്ളി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ ടെസ്ലയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ ഒരു ഫസ്റ്റ് പ്രിൻസിപ്പിൾ അപ്രോച്ച്, പുള്ളിക്ക് തന്നെ ഒരു ഇഡിയറ്റ് ഇൻഡെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനമുണ്ട്. ഇഡിയറ്റ് ഇൻഡെക്സ് എന്ന് വെച്ചാൽ ഒരു സാധനം ചെയ്യാൻ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ കാലങ്ങളായിട്ട് ചെയ്തു വരുന്ന കാരണം അതിനകത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെ റിമൂവ് ചെയ്യുക, ഇഡിയറ്റ് ഇൻഡെക്സ് അബ്സല്യൂട്ട്ലി നെസസറി ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണോ അത് മാത്രം വെച്ച് മുൻപോട്ട് പോവുക. അങ്ങനെ കോസ്റ്റ് കട്ടിങ്ങിലൊക്കെ പുള്ളിയുടേതായിട്ടുള്ള ഒരു ഫിലോസഫി പുള്ളിയുടെ ബിസിനസ്സിനകത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ടെക്നോളജി കൊണ്ടുവരിക എന്നുള്ളത് സിസ്റ്റം അതിന് ഡിസൈൻഡാണ്. അപ്പോൾ സിസ്റ്റത്തിനകത്തുള്ള ചീറ്റ് കോഡുകളാണ് ഇന്നോവേഷൻ. ആ ചീറ്റ് കോഡുകൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഹാക്കബിൾ റിയാലിറ്റിയാണ്, റിയാലിറ്റിയെ ഹാക്ക് ചെയ്യാം, നമുക്ക് മുന്നോട്ട് പോകാം എന്നുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഗെയിമിൽ ചീറ്റ് കോഡ് അടിച്ചിട്ട് നമുക്ക് മുന്നോട്ട് കയറുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ നമുക്കുണ്ടല്ലോ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും ഹൈവേയിൽ കുടുങ്ങിക്കിടക്കുകയാണ്, പക്ഷേ നമ്മളൊരു ഷോർട്ട് കട്ട് എടുത്തിട്ട് നമ്മളങ്ങ് അടിച്ച് കയറി പോകില്ലേ. അപ്പോൾ അതുപോലെയാണ് ഇന്നോവേഷൻ. നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഈ സിമുലേഷൻ്റെ അകത്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വിശ്വസിക്കുമ്പോൾ ഇത് നോക്കി ഇതെന്താ സംഭവം എന്ന് പറയുന്നത് ശരിക്കും എന്താ വെച്ചാൽ നമുക്കൊക്കെ റിയാലിറ്റി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവും, പിന്നെ നമ്മൾ വിശ്വസിക്കുന്ന ഒരു റിയാലിറ്റി ഉണ്ടാവും. അപ്പോൾ നമ്മൾ വെറുതെ ചുമ്മാ ഇങ്ങനെ ആലോചിച്ച് നോക്കട്ടെ, അപ്പോൾ നമുക്കൊന്നും സാധിക്കൂല, നമ്മളൊന്നിനും പോരാത്തവനാണ് എന്ന് നമ്മൾ വിശ്വസിച്ചാൽ മോസ്റ്റ് ഓഫ് the time നമ്മുടെ റിയാലിറ്റി അത് തന്നെയായിരിക്കും. അതായത് നമ്മളെ കൊണ്ട് ഒന്നിനും പറ്റൂല. നേരെ മറിച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ വിശ്വസിച്ചു എന്ന് വെക്കാം, ചിലപ്പോൾ അതായിരിക്കും റിയാലിറ്റി. അതായത് ചിലപ്പോൾ അതങ്ങ് യാഥാർത്ഥ്യമാവും. നമ്മൾ നമ്മളിൽ വിശ്വസിച്ചിട്ട് നമ്മൾ ആ കാര്യങ്ങൾ നേടിയെടുക്കും. ചിലപ്പോൾ നമ്മളതിൽ പരാജയപ്പെടും. ബട്ട് സ്റ്റിൽ എന്തെങ്കിലും ഒരു പോസിബിലിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളിലൊരു വിശ്വാസം വേണമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇത് ശരിക്കും ഈ ഗെയിം തിയറി അപ്രോച്ചിലേക്ക് കാര്യങ്ങൾ വരുന്ന സമയത്ത് ഫെയിലിയറുകളെ പേഴ്സണലായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. പകരം എന്താണ്, ഈ റൂൾസ് വെച്ചിട്ട് ജയിക്കാൻ എന്തായാലും പറ്റും, എൻ്റെ കറൻറ്റ് സ്ട്രാറ്റജി മാത്രമേ ഫെയിലിയർ ആയിട്ടുള്ളൂ, നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം. ഗെയിമിൽ അങ്ങനെയല്ല, ഗെയിമിൽ നമ്മൾ മരിച്ചു എന്ന് കരുതിയിട്ട് നമ്മൾ നിർത്തൂലല്ലോ, നമ്മൾ വീണ്ടും ഗെയിം റീസ്റ്റാർട്ട് ചെയ്യും, നമ്മൾ ചീറ്റ് കോഡ് അപ്ലൈ ചെയ്യാൻ നോക്കും, നമ്മൾ ഒരു ഡിഫറെൻറ്റ് അപ്രോച്ച് ഇതിലേക്കൊക്കെ കൊണ്ടുവരുമല്ലോ. അപ്പോൾ ചില സമയത്തൊക്കെ നമ്മളൊരു അൾട്ടർനേറ്റീവ് റിയാലിറ്റിയിൽ വിശ്വസിക്കുന്നത് നമുക്കൊരു സ്പെഷ്യൽ പുഷ് നൽകും. ഒരു പക്ഷേ ഇന്ന് ഒരു എക്സ്ട്രാ ഓർഡിനറി വെൽത്ത് ഉള്ള ഒരു ചങ്ങാതിയാണ് Elon Musk എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. 400-500 ബില്യൺ ഡോളർ വെൽത്തുള്ള ചങ്ങാതിയാണ്. അതുപോലെ തന്നെ പുള്ളി ഒരു പക്ഷേ ഫസ്റ്റ് ട്രില്യനെയർ ആവാനുള്ള ഒരു പോസിബിലിറ്റി പറയുന്നുണ്ട്. റീസൺ എന്താ വെച്ചാൽ ഇപ്പോൾ സ്പേസ് എക്സ് ലിസ്റ്റിങ്ങിന് വരാൻ പോകും, 2026 അതിൻ്റെ IPO വരും. $800 ബില്യൺ വാല്യുവേഷനിലാണ് കമ്പനി വരിക എന്ന് പറയുന്നുണ്ട്. ഇൻ കേസ് കമ്പനി ആ വാല്യുവേഷനിൽ ലിസ്റ്റഡായി വിത്തിൻ 1 or 2 ഇയേഴ്സിലൊക്കെ അത് $1 ട്രില്യൺ പ്ലസ് ഒക്കെ കടന്നു വെക്കുക, ഇയാളുടെ അസറ്റ് വാല്യൂ അടിച്ച് കയറും. ടെസ്ല ഒന്നല്ല ഇയാളുടെ കറൻ്റ്ലി മേജർ അസറ്റ് ആയിട്ടുള്ളത്, സ്പേസ് എക്സ് ഇയാളുടെ one of the biggest private അസറ്റാണ്. അപ്പോൾ ഇയാളങ്ങ് അടിച്ച് കയറിയിട്ട് ശരിക്കും വലിയ വലിയ പണമുള്ള ഒരാളോ ഇതിന് നിയറസ്റ്റ് കോമ്പറ്റീഷൻ പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്കൊക്കെ എത്തും. അപ്പോൾ ഇത് ശരിക്കും ഇപ്പോൾ ഇയാളിനി ഭ്രാന്തനാണെന്ന് തന്നെ വെക്കുക, ഇയാൾ ഇങ്ങനത്തെ ഒരു സിമുലേഷൻ തിയറി പോലത്തെ ഒരു പൊട്ട തിയറിയിൽ വിശ്വസിച്ചിട്ടാണ് ജീവിക്കുന്നത് എന്ന് വെക്കുക, സ്റ്റിൽ ഇയാളുടെ അച്ചീവ്മെൻറ്റുകൾ റിമാർക്കബിളാണ്. അപ്പോൾ ചില സമയത്തൊക്കെ അങ്ങനെയാണ്, നമ്മൾ too much grounded in reality എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഇങ്ങനത്തെ അവസ്ഥയിൽ ജീവിക്കുന്നതോ അല്ലെങ്കിൽ ഇയാളെ പോലത്തെ ഒരു ഭ്രാന്തമായ ആശയങ്ങളിൽ വിശ്വസിച്ച് ആ ഭ്രാന്തിനോട് നീതി പുലർത്തുന്ന തരത്തിൽ ജീവിതത്തിൽ വീണാലും കുഴപ്പമില്ല, വീണ്ടും എണീക്കുക, വീണ്ടും ബീറ്റ് ചെയ്യുക എന്ന് പറയുന്ന സ്ട്രാറ്റജി ഉണ്ടല്ലോ. കാരണം ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഈ സ്പേസ് എക്സിൻ്റെ ഒക്കെ ഏർലി ഇയേഴ്സിൽ ഇയാൾ ഒരേ സമയത്ത് എല്ലാ ഫ്രണ്ടിലും അടി വാങ്ങുന്ന ഒരു പീരീഡ് ഉണ്ടായിരുന്നു. അടി വാങ്ങാൻ means beating because of Tesla was failing, SpaceX fail ചെയ്യുന്നുണ്ട്, ഇയാൾ ചെയ്തതെല്ലാം പൊട്ടിക്കൊണ്ടിരിക്കുന്ന സമയം, സ്പേസ് എക്സിൻ്റെ ആദ്യ റോക്കറ്റുകളൊക്കെ ഫെയിലിയർ ആയിട്ട് നിൽക്കുന്ന ഒരു പീരീഡിൽ ഇയാൾ വീടും കുടിയൊക്കെ പണയം വെച്ചിട്ട് വീണ്ടും ഇതിൽ തന്നെ റീഇൻവെസ്റ്റഡ് ആയിട്ട് ചെയ്യണം. അപ്പോൾ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ ഒരു മനുഷ്യൻ ചെയ്യില്ല. നോർമൽ ഒരാൾ അപ്പോഴേക്ക് ഫാമിലി പ്രഷറായി കാര്യങ്ങളായി, ഇനി ഉള്ളത് വിറ്റ് കളയാതെ നോക്ക്, പരിപാടി നിർത്ത്, നിനക്കിത് പറ്റിയതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാറി നിൽക്കില്ലേ. പക്ഷെ പുള്ളി അങ്ങനെയല്ലല്ലോ, ഗെയിം കളിക്കുന്ന ലാഘവത്തോടെ പിന്നെയും പുള്ളിയുടെ എല്ലാം ഇട്ടിട്ട് വീണ്ടും പണി ചെയ്യുന്നത്, അങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ആ ട്രൈ ഔട്ട് ചെയ്യുന്നത് ഒരു പക്ഷേ ഇതുപോലത്തെ വിയേർഡായിട്ടുള്ള ആശയങ്ങളിലൊക്കെ വിശ്വസിക്കുന്നതാവും. ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ മാട്രിക്സ് മൂവി ഉണ്ടല്ലോ. മാട്രിക്സ് മൂവി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിമുലേഷൻ തിയറിയുടെ ഒരു സിനിമാറ്റിക് അഡോപ്ഷനാണ്. അപ്പോൾ മെട്രിക്സിൽ ആ റോബോട്ട് വാർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആക്ച്വലി ഇതാണ് സിമുലേഷനാണ് കാണിക്കുന്നത്. അപ്പോൾ അതിലേക്ക് അവർ റെഡ് പില്ല് കഴിച്ചിട്ട് വരുന്നതും പോകുന്നതും ഒക്കെ ജസ്റ്റ് ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ അതിൽ ആ റോബോട്ടിക് ആ മെഷീൻ ആ സംഭവങ്ങളില്ലേ, അവർ പോസ്റ്റ് ഹ്യൂമൻ അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് സിവിലൈസേഷനായിട്ട് മനസ്സിലാക്കുക, മറ്റേത് സിമുലേഷനായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതൊക്കെ കഥകളായിട്ടോ മറ്റോ ഒക്കെ നമുക്ക് വിശ്വസിക്കാം. ബട്ട് then ചില കഥകളും മറ്റുമൊക്കെ വിശ്വസിക്കുന്നതോ ചില നരേറ്റീവുകളിൽ വിശ്വസിക്കുന്നതോ ഒരു പക്ഷേ നമ്മളെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള കാര്യങ്ങൾ അച്ചീവ് ചെയ്യുന്നതിലേക്ക് നമ്മളെ പുഷ് ചെയ്തേക്കാം. ഇലോൺ മസ്ക് അത്തരത്തിൽ അദ്ദേഹം ഇതിൽ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. പക്ഷേ നമ്മളിങ്ങനെ കോറിലേഷൻസും മറ്റൊക്കെ നോക്കുന്ന സമയത്ത് ഈ സിമുലേഷൻ തിയറി പുള്ളിയുടെ ഒരു ഓണ്ടർപ്രണോറിയൽ ഫിലോസഫിയെ ഡ്രൈവ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്, ഒരു പെർസെപ്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു പക്ഷേ നമുക്കും ഇതുപോലെ എന്തെങ്കിലും ഒരു അൾട്ടർനേറ്റ് റിയാലിറ്റിയിലൊക്കെ വിശ്വസിച്ച് നമ്മുടെ ജീവിതത്തിൽ എക്സ്ട്രാ ഓർഡിനറി അച്ചീവ്മെൻറ്റുകൾ ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ? അപ്പോൾ പറഞ്ഞു വന്നത്, ഇലോൺ മസ്ക് സിമുലേഷൻ തിയറിയിൽ വിശ്വസിക്കുന്നുണ്ട് കരുതിയിട്ട് നമ്മൾ വിശ്വസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സിമുലേഷൻ തിയറിക്ക് ഒരുപാട് എതിർപ്പുകളുണ്ടാവും. പ്രോബബ്ലി ഇത്രയും പറഞ്ഞ സമയത്ത് തന്നെ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഇതിനകത്ത് തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിന് എതിർപ്പുകളും മറ്റൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ കാണുന്ന മറ്റുള്ള ആൾക്കാർക്ക് അത് നല്ല ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും.